ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ മനോഹറിനെയാണ് കാണിക്കുന്നത്. മനോഹർ നേരം വെളുക്കെ തന്നെ ആരോടോ സൊള്ളിക്കൊണ്ടിരിക്കുക. ആ അതെ, ഞാൻ വരുമ്പോൾ വിളിക്കാം, എന്നാ ശരി, ദേ ഞാൻ പിന്നെ വിളിക്കാട്ടോ എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാം. അപ്പോഴേക്കും സരയു കയറി വന്നു. ആരോടാ ആരോടാ ഇത്ര കാലത്തെ കൊഞ്ചിക്കൊണ്ടിരിക്കുന്നേ? അത് കേട്ടതും ഓ എൻ്റെ സരയോ, ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനെ വിളിച്ചതാ. ഓ കൂട്ടുകാരനെ വിളിച്ചാണോ? അതിനിവിടെ വന്ന് പാത്തും പതുങ്ങി നിൽക്കേണ്ട ആവശ്യം എന്താ? ആര് പറഞ്ഞു ഞാൻ പാത്തും പതുങ്ങി നിൽക്കുവാണെന്ന്? ഞാൻ എഴുന്നേറ്റപ്പോൾ നീ നല്ല ഉറക്കമായിരുന്നു, അതുകൊണ്ട് ശല്യം ചെയ്യണ്ടെന്ന് കരുതിയിട്ടാ ഞാൻ ഇങ്ങ് പോന്നത്. എൻ്റെ ഈശ്വര, അതും തെറ്റായോ? ആ മനുവേട്ടൻ എഴുന്നേറ്റ് പോന്നപ്പോൾ തന്നെ പിന്നാലെ ഞാനും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ജനൽ വഴി നോക്കിയപ്പോൾ കാണാൻ പാടില്ലാത്ത ചില കാഴ്ചകളൊക്കെ കണ്ടു. അപ്പുറത്തെ വീട്ടുകാർ ഒരുത്തനെ ഇറക്കി വിടുന്നതാ കണ്ടത്. ആരെ? വേറെ ആരെ? ആ പ്രകാശനെ. പ്രകാശനെയോ? അതെ, കാല് ഞൊണ്ടി ഞൊണ്ടി അയാൾ കഷ്ടപ്പെട്ട് ആ വീടിൻ്റെ വാതിക്കലോട്ട് വന്നതാന്ന് തോന്നുന്നു. അപ്പോഴേക്കും മൂന്നെണ്ണം കൂടെ ചേർന്ന് അയാളെ ആട്ടിപ്പായിക്കുമായിരുന്നില്ലേ? കഷ്ടമാ അയാളുടെ കാര്യം. സ്വന്തം അമ്മ കാല് തല്ലി ഓടിച്ചു. ഇപ്പൊ ജീവിക്കാൻ വഴിയില്ല. മക്കളായ മക്കളുടെ വീടുകൾ മുഴുവനും കയറി ഇറങ്ങുക, ഭിക്ഷയാചിച്ചും മറ്റും ഭക്ഷണം കഴിക്കുക. അങ്ങനെയുള്ള ആ തെണ്ടിയെ സഹായിക്കാന്ന് കരുതിയാ ഞാൻ ചെന്നത്. എന്ത് വേണമെങ്കിലും ചെയ്തു തരാം, ഞാൻ പറയുന്നത് പോലെ കിരണിനെയും കല്യാണിയെയും കൊല്ലണമെന്ന് ഞാൻ പറഞ്ഞു. അത് കേട്ടതോടുകൂടെ അയാളുടെ ഭാവം അങ്ങ് മാറി. ആ എൻ്റെ ഭർത്താവ് നല്ലവനല്ല, മനുവേട്ടൻ്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കണം, എന്നെ പോലെ പല ഭാര്യമാരും മനുവേട്ടനുണ്ടെന്ന് വരെ അയാൾ പറഞ്ഞു. അത് കേട്ടതും മനോഹർ ഞെട്ടി. അയാൾ അങ്ങനെ പറഞ്ഞോ? സരയു സത്യം പറയാം, അയാൾ ഇത്തരം വൃത്തികെട്ട വാക്കുകളാണ് പറയണമെങ്കിൽ ഇനി അയാളുടെ കാല് തല്ലിയടിക്കാൻ പോകുന്നത് ഞാനായിരിക്കും. അയാൾക്ക് നടക്കാൻ പറ്റുന്നുണ്ടല്ലോ അയാൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇനി അയാൾക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാക്കും ഞാൻ. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അയാൾ പറഞ്ഞത് ഞാൻ അങ്ങോട്ട് വിഴുങ്ങിയിട്ടൊന്നുമില്ല. പിന്നെ എല്ലാവരും ഒരേപോലെ പറയുമ്പോൾ അതൊന്ന് സൂക്ഷിക്കണമല്ലോ, അതിൽ സത്യമുണ്ടോന്ന് അറിയണമല്ലോ. അല്ല, ഇന്നെന്താ മനുവേട്ടൻ്റെ പരിപാടി? അത് ഇന്ന് ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കാണാൻ പോവുക. പിന്നെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും തീരുമാനിച്ചിട്ടില്ല. മനുവേട്ടൻ എവിടെ പോയാലും പിന്നാലെ ഞാനും ഉണ്ടാവും. എന്താ എന്നെ കൊണ്ടുപോകാൻ മനുവേട്ടന് ബുദ്ധിമുട്ടുണ്ടോ? ഹാ, എൻ്റെ സരയു, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? നിന്നെ ഇന്ന് എൻ്റെ കൂടെ കൊണ്ടുപോകാൻ പറ്റില്ല. നിനക്കെന്താ എന്നെ സംശയമാണോ? അതെ, സംശയമാണ്. പലരും ഒരേപോലെ പറയുമ്പോൾ സംശയിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ മനുവേട്ട. അതുകൊണ്ട് ആ സംശയം സത്യമല്ല എന്ന് മനസ്സിലാക്കി തരേണ്ടതും എന്നെ വിശ്വസിപ്പിക്കേണ്ടതും മനുവേട്ടൻ്റെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് മനുവേട്ടൻ എവിടെ പോയാലും ഞാൻ കൂടെ ഉണ്ടാവും. എൻ്റെ സരയു, ഇന്നത്തെ ദിവസം കഴിഞ്ഞ് മറ്റേത് ദിവസം നീ വന്നാലും നിന്നെ ഞാൻ കൊണ്ടുപോവാം. പക്ഷെ ഇന്ന് പറ്റില്ല. അതെന്താ ഇന്ന് പറ്റാത്തതെന്നാ ഞാൻ ചോദിച്ചത്? പറ്റില്ല എന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ എന്നെ നിർബന്ധിച്ച് ചോദിക്കുന്നേ? മനുവേട്ടൻ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാനും കൂടെ വരും. പറ്റില്ലെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം നീ വരണ്ട. സരയു, എന്നെ ഒന്ന് വിശ്വസിക്ക് എന്നൊക്കെ പറയണം. അത് കേട്ടത് സരയു, ശരി ശരി, ഇന്ന് ഞാൻ വരുന്നില്ല, പക്ഷെ എൻ്റെ അന്വേഷണം മനുവേട്ടൻ്റെ പിന്നാലെ ഉണ്ടാവും. ഹോ, ഇത് വലിയ ശല്യമായല്ലോ, ഇവളെ ഇട്ടേച്ചൊന്ന് പോയാൽ മതിയായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കിരണിനെയാണ്. കിരൺ ഇങ്ങനെ വരാന്തയിൽ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുക. അപ്പോഴേക്കും നമ്മുടെ കല്യാണി കല്ലുമോനെ കൊണ്ടുവരിക. കല്ലുമോനെ, ചക്കരെ, മുത്തേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ട് വരിക. ഈ സമയം കല്ലുമോനെ കൊണ്ടുവന്നതും നമ്മുടെ കിരണും കല്ലുമോനെ മേടിച്ചിങ്ങനെ കുറച്ചു നേരം കളിപ്പിച്ചിട്ട് ദീപയുടെ കയ്യിലേക്ക് കൊടുക്കുക. ഇന്നമ്മേ, സാധാരണ കുട്ടികളെ പിടുത്തക്കാർ വരും, വാതിൽ പൂട്ടിയിടണമെന്നാ പറയേണ്ടത്. എന്നാ ഇവിടെ കല്ലുമോൻ്റെ അപ്പൂപ്പൻ വരും, വാതിൽ പൂട്ടിയിടണേ, ഇല്ലെങ്കിൽ മോനെ കൊല്ലാനായിരിക്കും അയാൾ വരുന്നത്. അത് മോനെ എന്നോട് പ്രത്യേകം പറയണോ? അവനെ ഇങ്ങോട്ട് കടത്തിവിടാൻ ഞാൻ അനുവദിക്കില്ല മോനെ. അവനെന്തിനാ വന്നേന്നും ഇവിടെയുള്ളവരെ അപകടപ്പെടുത്താനാണെന്നും എനിക്കറിയാലോ. അതുകൊണ്ട് മോൻ സമാധാനമായിട്ടിരിക്കും. അങ്ങനെ വാതിൽ തുറന്ന് കൊടുക്കില്ല ഞാൻ. കാരണം അവനൊരു ദുഷ്ടനാണെന്ന് എനിക്കറിയാലോ മോനെ. എന്തായാലും അവനെ പോലൊരു ലോക ക്രിമിനൽ വേറെ ഇല്ല എന്നൊക്കെ പറഞ്ഞു കൊടുത്തോണ്ട് നമ്മുടെ ദീപ ഇങ്ങനെ നിൽക്കുക. അതെ അമ്മേ, ഞാൻ പോലും ആകെ പേടിച്ചു പോയി. അയാൾ ഈ വീട്ടിൻ്റെ വാതിക്കൽ വന്ന് കിടന്നപ്പോൾ ഞാനാകെ ടെൻഷൻ അടിച്ചു. അന്ന് തലേദിവസം രാത്രി പോലും പറഞ്ഞതേ ഉള്ളൂ അയാളെക്കുറിച്ച്, ഏത് നിമിഷവും ഗേറ്റ് തകർത്തോ മതിൽ ചാടിയോ അയാൾ വരാന്ന് എന്ന പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. കല്ലുമോനെ സൂക്ഷിച്ചോണേ. ഞാൻ സൂക്ഷിച്ചോളാം മോളെ. അങ്ങനെ അയാൾ ഇവിടം കടന്ന് എൻ്റെ കൊച്ചുമോനെ തൊടുകയാണെങ്കിൽ അത് എന്നെ കൊന്നിട്ടായിരിക്കണം, അല്ലാതെ അയാളെ ഞാൻ തൊടാൻ അനുവദിക്കില്ല മോളെ എന്നൊക്കെ പറഞ്ഞ് ദീപവാക്കൊക്കെ കൊടുക്കുക. ഇതൊക്കെ കേട്ടപ്പോൾ കല്യാണിക്കും നമ്മുടെ കിരണിനും ഭയങ്കര ആശ്വാസമായി. അവർ രണ്ടുപേരും ടാറ്റയൊക്കെ പറഞ്ഞ് നേരെ നോക്കിയപ്പോൾ സരയും അവിടെ നിന്ന് നോക്കുന്നത് പോലെ തോന്നുക. ദേ അവളുടെ ജനൽ, ആ വീടിൻ്റെ ജനൽ തുറന്ന് കിടപ്പുണ്ട് കിരണേട്ടാ. ശത്രുക്കള് നേരെ അപ്പുറത്തെ വീട്ടിലിരിക്കുമല്ലേ, ഇവിടെ എന്ത് നടക്കുന്നു അതൊക്കെ ശത്രുക്കളെ അറിയിക്കുന്നതും അവള് തന്നെയാ. എന്തായാലും അവൾക്കും ഒരവസാനം ഉണ്ടല്ലോ കല്യാണി, കാത്തിരിക്കാം നമുക്ക്. അവളുടെ ജീവിതം തകരുന്നതും അവള് ആ ജീവിതം തകർന്നു പോയതോർത്ത് പൊട്ടിക്കരയുന്നതും നോക്കി നമുക്ക് കാത്തിരിക്കാം എന്നും പറഞ്ഞുകൊണ്ട് കിരണും കല്യാണിയും കൂടെ കാറി കയറി അങ്ങ് പോവുക. ഈ സമയം പിന്നീട് ദീപ കുഞ്ഞിനെയും കൂട്ടി കിരണും കല്യാണിയും ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കാറി പോയിക്കൊണ്ടിരിക്കുക. എന്നാലും നിന്റെ അച്ഛന് എത്ര ധൈര്യം ഉണ്ടായിട്ട് വേണം നമ്മുടെ വീടിന്റെ മതിലും ചാടിക്കടന്ന് അവിടെ വന്നിരിക്കാൻ അല്ലേ കല്യാണി? ഓ, ഞാനും ആകെ അങ്ങ് പേടിച്ചു പോയി കിരണേട്ടാ. മനസ്സിൽ പുറത്ത് ധൈര്യം കാണിക്കുമെങ്കിലും മനസ്സിൽ ഇത്തിരിയൊക്കെ പേടി കൂടുതലാണ്. കാരണം എൻ്റെ കല്ലുമോനും കിരണേട്ടനും എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കിരൺ ബ്രേക്ക് ഔട്ടുക. അപ്പോൾ നമ്മുടെ കിരൺ പറയുക, കല്യാണി ബ്രേക്ക് കിട്ടുന്നില്ലല്ലോ കല്യാണി. ഈ സമയം എന്താ കിരണേട്ടാ എന്ത് പറ്റി? കാരണം ബ്രേക്ക് കിട്ടുന്നില്ല, എനിക്ക് പേടിയാവുന്നു കല്യാണി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ ഇങ്ങനെ ഭയങ്കര സ്പീഡിൽ പോവുക. കിരണേട്ടാ പതുക്കെ പോ കിരണേട്ടാ, ബ്രേക്ക് കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് നോക്കാം, പതുക്കെ പോ കിരണേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി ഈ സമയം ഭയങ്കര ഇതിൽ സ്പീഡിൽ അതേ ഓട്ടോമാറ്റിക്കലി സ്പീഡായിക്കൊണ്ടേയിരിക്കുക. അങ്ങനെ പോയി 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 പോകുന്ന വഴി കല്യാണി പ്രകാശനെ കാണുകയാണ്. ഏതോ ഒരു കടവാതിക്കൽ കിടന്ന് വെള്ളവും കുടിച്ചുകൊണ്ടിരിക്കുക പ്രകാശൻ. അത് കാഴ്ച കണ്ടുകൊണ്ട് നമ്മുടെ കല്യാണി നേരെ ഇങ്ങനെ പോവുക. ഈ സമയം കിരണാണെങ്കിൽ ഒരു മണ്ണിൻ്റെ ഇതിൽ കൊണ്ടുപോയി കാറ് മുട്ടിച്ചു. മനഃപൂർവ്വം മുട്ടിച്ചതാണ് കേട്ടോ. അങ്ങനെ മുട്ടിച്ചത് പെട്ടെന്ന് കിരണിൻ്റെ നെഞ്ചൊന്ന് വേദനിച്ചു. കിരണേട്ടാ എന്തെങ്കിലും പറ്റിയോ? ഏ ഇല്ല.
വാ ഇറങ്ങ് എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കാറിൽ നിന്നിറങ്ങി. കാറിൽ നിന്നിറങ്ങി മൊത്തം നോക്കി. എന്നാലും ഒരു കേടുമില്ലാതിരുന്ന കാറിന് എന്താ പറ്റിയത്? ബ്രേക്ക് അഴിച്ചു വിട്ടതാ കിരണേട്ടാ. ആ, നിന്റെ അച്ഛൻ തന്നെയായിരിക്കും അത് ചെയ്തത്, അതെനിക്കറിയാം. അയാൾ എൻ്റെ അച്ഛനെന്ന് പറയില്ല കിരണേട്ടാ, അതെനിക്ക് സഹിക്കില്ല. അയാൾ തന്നെയാണത് ചെയ്തതെന്ന് വരുന്ന വഴി തന്നെ എനിക്ക് മനസ്സിലായി. കാരണം ദൈവം എനിക്കത് കാണിച്ചു തരികയും ചെയ്തു. എന്നാലും അയാൾ ഇന്നലെ നമ്മുടെ വീടിൻ്റെ വാതിക്ക് വന്ന് കിടന്നപ്പോൾ കല്ലുമോനെ കാണാനുള്ള ആഗ്രഹം കൊണ്ടാ വന്നേന്ന് പോലും ഞാൻ ചിന്തിച്ചു. പക്ഷേ ഇത്രയ്ക്ക് ക്രൂര മനസ്സുള്ള ഒരുത്തൻ വന്ന് കിടന്നപ്പോൾ നമ്മൾ സംശയിക്കേണ്ടതായിരുന്നു. എന്തായാലും വണ്ടി ഒന്ന് നോക്കേണ്ടതായിരുന്നു കിരണേട്ടാ. അതെ, അയാൾ നല്ലൊരു മെക്കാനിക്കാ, അതുകൊണ്ട് കാറിന്റെ ബ്രേക്ക് അഴിച്ചു വിടാനൊന്നും അയാൾക്ക് അത്ര ബുദ്ധിമുട്ട് കാണില്ല. അതുകൊണ്ട് അയാളത് ചെയ്തിരിക്കുന്നത്. കല്യാണി, ഓരോ ദിവസവും നമ്മൾ സൂക്ഷിച്ചേ മതിയാവും. എന്തൊക്കെ സംഭവിച്ചാലും നമ്മളെ കൊല്ലാനേ അയാൾ നോക്കൂ. നമ്മളെ കൊന്നിട്ട് അയാളുടെ മകനെ സന്തോഷിപ്പിക്കണം. അതിനു വേണ്ടി അയാൾ ഏതറ്റം വരെ വേണമെങ്കിലും പോവും. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം കല്യാണി എന്നൊക്കെ പറയാണ് കിരണേട്ടാ. എനിക്ക് പേടിയാവുന്നു. അപ്പോഴേക്ക് രണ്ടുപേരും വരികയാടാ, എടാ നിർത്തടാ, വണ്ടി നിർത്തടാ. അങ്ങനെ ഒരു വണ്ടിയിൽ നിന്നിറങ്ങിയിട്ട് എന്താ ചേട്ടാ, എന്തായാലും പറ്റിയോ? ഏയ് കുഴപ്പമൊന്നുമില്ല ഏട്ടാ, ബ്രേക്കൊന്നും കിട്ടാണ്ടായതാ. കുഴപ്പമൊന്നുമില്ല ചേട്ടാ, എന്നാ എന്താ ആശുപത്രി പോണോ? ഏയ് വേണ്ട ചേട്ടാ, സാരമില്ല, വണ്ടി ബ്രേക്കൊന്ന് പോയതാ, വേറെ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരവർ പറഞ്ഞുകൂടാ. അങ്ങനെ അവർ പോയി. അവർ പോയി കഴിഞ്ഞതും ഷോ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അയാളെ വെറുതെ വിടാൻ പറ്റില്ല കല്യാണി. നമ്മൾ വിചാരിക്കും പാവമല്ലേ ജീവിച്ചോട്ടെ എന്ന്, പക്ഷെ അയാൾ നമ്മളെ കൊല്ലാൻ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക. ആ, അതുകൊണ്ട് തന്നെ അയാളെ വെറുതെ വിടാൻ പാടില്ല. എന്തായാലും അയാൾക്കെതിരെ ഒരു തീരുമാനം എടുക്കണം കല്യാണി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരണം കല്യാണി ഇങ്ങനെ നിൽക്കുക. ഈ സമയം CS-നെയാണ് കാണിക്കുന്നത്. CS-ഉം ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും രൂപ വരിക. എന്നാലും ചന്ദ്രേട്ടാ, ആ പ്രകാശൻ അയാൾക്ക് ഒരു കാല് വയ്യെങ്കിലും നമ്മുടെ മോൻ്റെ വീടിൻ്റെ മതിൽ ചാടിക്കടന്നു. എന്നിട്ട് നമ്മുടെ മോനെതിരെയും മരുമോൾക്കെതിരെയും ഓരോന്ന് ചെയ്തു കൂട്ടുക. കല്യാണി മോളുടെയും കിരൺ മോൻ്റെയും കാറിൻ്റെ ബ്രേക്ക് അഴിച്ചു വിട്ടു. അയാളെ പോലൊരു ലോക ക്രിമിനൽ വേറെ ആരുമില്ല. രൂപേ, ഞാൻ അവനെ തൂക്കിയെടുത്തങ്ങ് കൊണ്ടുവരാം. എന്നിട്ട് അവനെ നമുക്ക് കൈകാര്യം ചെയ്യാം. നമ്മുടെ മക്കളെ ഉപദ്രവിച്ചതിനും അവരെ കൊല്ലാൻ ശ്രമിച്ചതിനും അയാളെ നമുക്കങ്ങ് തീർത്താലോ? വേണ്ട ചന്ദ്രേട്ടാ, അബദ്ധം ഒന്നും കാണിക്കരുത്. അങ്ങനെ അബദ്ധം കാണിച്ചിട്ട് ജീവിതകാലം മുഴുവനും ജയിലിൽ തീർക്കാനുള്ളതല്ല നമ്മുടെ ജീവിതം. നമ്മുടെ മോനും മരുമോളും നല്ലവരാ. അതുകൊണ്ട് തന്നെ അവർക്കൊരാപത്ത് സംഭവിക്കാൻ ദൈവം അനുവദിക്കില്ല. എത്ര ദുഷ്ടന്മാരാണെങ്കിലും എത്ര ഭയങ്കര ദൈവഭക്തിയുള്ള ആളാണെങ്കിലും നമ്മുടെ മക്കൾക്കെതിരെ എന്തെങ്കിലും ഗൂഢാലോചന നടത്തിയാൽ ദൈവങ്ങൾ അത് തടുക്കും എന്നൊക്കെ പറയണം. അത് കേട്ടതും എന്നാലും ഒരു മിനിറ്റ് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എൻ്റെ നെഞ്ച് പിടയുക രൂപേ. എനിക്കാണെങ്കിൽ പേടിയായിട്ട് പാടില്ല. എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല. 10-25 വർഷം കഴിഞ്ഞിട്ടാ എനിക്കവരെ തിരിച്ചു കിട്ടിയത്. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ മക്കളുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീര് വന്നാലും എനിക്കത് സഹിക്കില്ല രൂപേ. ഞാൻ വിചാരിച്ച ഇപ്പം ആ പ്രകാശനെ കൊല്ലാം. ആ ജയിലിൽ കിടക്കുന്ന അയാളുടെ വൃത്തികെട്ട മകന് വേണ്ടി എന്ത് വൃത്തികേട് ചെയ്യാനും അയാൾ തയ്യാറാവും. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. പോലീസിനെ വിളിച്ച് വിവരം പറ, പോലീസ് അയാളെ തൂക്കിയെടുത്ത് കൊണ്ടുപോയിക്കോളും ചന്ദ്രേട്ടാ. ഞാൻ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞു. എന്തായാലും ഇനി അവന് കടവരാന്തയിലൊന്നും കിടക്കാൻ പറ്റില്ല. ഒരു മക്കളുടെയും വീട്ടിൽ കയറി ഇറങ്ങാനും കഴിയില്ല. അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇനി അയാൾ പുറം ലോകം കാണാതിരിക്കാൻ പല കാര്യങ്ങളും നമ്മൾ ചെയ്തേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ CS ദേഷ്യപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ രൂപ പറയുക, എന്റെ മോനെയും മരുമോളെയും ഇല്ലാതാക്കാൻ ശ്രമിച്ച ആ തെണ്ടിക്ക് ഒരു കാലത്തും ജാമ്യം കിട്ടരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രൂപയും ഭയങ്കര ദേഷ്യത്തിൽ തന്നെ ഇരിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് പ്രകാശനെയാണ്. വെള്ളമൊക്കെ കുടിച്ച് ആ കടവരാന്തയിൽ കാലം നീട്ടി ഭയങ്കരമായിട്ട് ഇങ്ങനെ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുക. ഈശ്വര, വല്ലാത്തൊരു കഷ്ടം തന്നെ എൻ്റെ കാര്യം. ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്തു, പാപങ്ങൾ ചെയ്തു, പോലും എനിക്ക് മാപ്പ് തരുന്നില്ല. അത്രയ്ക്ക് വലിയ തെറ്റാ ഞാൻ ചെയ്തത്. ദൈവങ്ങളെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, എല്ലാം എൻ്റെ തെറ്റാ, എൻ്റെ മാത്രം തെറ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും പോലീസ് ജീപ്പ് വന്ന് നിൽക്കുക. എന്നിട്ട് ജീപ്പിൽ നിന്നും പോലീസുകാർ ഇറങ്ങി, ഡാ കയറടാ വണ്ടിയിൽ. അയ്യോ എന്താ സാറേ, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. നിന്നോടല്ലേ പറഞ്ഞത് വണ്ടി കയറാൻ. തെറ്റ് ചെയ്യാതെ ഞാനെന്തിനാ സാറേ വണ്ടി കയറുന്നേ? ഹാ, നീ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഞങ്ങൾക്കറിയാം. നീയേ വണ്ടി കയറടാ. സാറേ ഞാനൊരു പാവോ സാറേ, കാല് വയ്യ. എന്നിട്ട് ദേ ഈ കടവരാന്ത കിടക്കുക, ഭിക്ഷ എടുത്ത് കിട്ടുന്ന കാശ് കൊണ്ടാ ഭക്ഷണം കഴിക്കുന്നേ. അതുകൊണ്ട് സാർ എന്നെ തെറ്റിദ്ധരിക്കരുത് സാറേ എന്നൊക്കെ പറയാണ്. എടാ നീ തെറ്റ് ചെയ്തിട്ടുണ്ട്, നീ എന്ത് തെറ്റാ ചെയ്തെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അത്യാവശ്യം പണിയൊക്കെ അറിയാവുന്ന കൂട്ടത്തിലാ നീ, അത് വർക്ക്ഷോപ്പ് പണി. അതുകൊണ്ട് തന്നെ നീയേ ഭയങ്കര ക്രിമിനലാ, ഭയങ്കര ക്രിമിനൽ. നീ എന്തിനാടാ കിരൺ സാറിൻ്റെ വീടിൻ്റെ മതിൽ ചാടി അപ്പുറത്ത് കടന്നത്? അത് പിന്നെ സാറേ, എൻ്റെ കൊച്ചുമോനെ കാണാൻ, അവനെ കാണണം തോന്നിയപ്പോൾ അവരുടെ വീട് കടന്നതാ. നിനക്ക് കാല് വയ്യ, എന്നിട്ട് നീ എങ്ങനെ മതിൽ ചാടി? അത് പിന്നെ സാറേ, അവിടെ ഒരു ടയറുണ്ടായിരുന്നു, ആ ടയർ വെച്ച് പതുക്കെ കയറിയിട്ടാ സാറേ അപ്പുറത്ത് കടന്നത്. ഓ, എന്നിട്ട് ആ മതിൽ ചാടി കടന്നത് നീ എൻ്റെ കൊച്ചുമോനെ കണ്ടോ? ഇല്ല സാറേ, എൻ്റെ കൊച്ചുമോനെ ഞാൻ കണ്ടില്ല സാറേ. അവനെ കാണാൻ അവരെന്നെ അനുവദിച്ചില്ല. എങ്ങനെ അനുവദിക്കൂടാ? നിന്നെപ്പോലൊരു ക്രിമിനലിനെ എങ്ങനെ അകത്ത് വിടും, അതും വിശ്വസിച്ച്? എന്തായാലും നിനക്ക് മതിൽ ചാടാൻ കഴിവുണ്ട്, നടക്കാൻ പറ്റില്ല അല്ലേ? നിന്നെ ഞാൻ കാണിച്ചു തരാം, കേറടാ ജീപ്പിൽ. സാറേ ഞാൻ എൻ്റെ സഞ്ചി ഒന്ന് എടുത്തോട്ടെ. വേണ്ട വേണ്ട, അതിൻ്റെയൊക്കെ കാര്യത്തിൽ നമുക്ക് തീരുമാനം ഉണ്ടാക്കാം, നീ വണ്ടി കയറ് എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശനെ കുത്തി ജീപ്പിലേക്ക് കയറ്റിയിട്ട് പോലീസുകാർ ജീപ്പും കൊണ്ട് പോവുക. പോകുന്ന വഴിയൊന്നും പ്രകാശന് കാര്യം മനസ്സിലായില്ല. കിരണിന്റെ വീടിന്റെ മതിൽ ചാടിയതുകൊണ്ട് അവർ കേസ് കൊടുത്തായിരിക്കുമെന്നും കരുതി പ്രകാശൻ അവരുടെ ഒപ്പം പോയിക്കൊണ്ടിരിക്കുക. പോകുന്ന വഴിയും നമ്മുടെ പ്രകാശൻ ചിന്തിക്കുന്നുണ്ട്, ഈശ്വര എൻ്റെ സത്യാവസ്ഥ ആരെങ്കിലും ഒന്ന് മനസ്സിലാക്കണേ, ഞാൻ കള്ളനല്ല എന്നും ഞാനിപ്പോൾ അവരെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നതെന്നും അവർ തിരിച്ചറിയണേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് പ്രകാശന്റെ പോക്ക്. ഈ സമയം പോലീസ് സ്റ്റേഷനിലെത്തിയതും പോലീസുകാരൻ പ്രകാശന്റെ ഷർട്ടിന് കുത്തിപ്പിടിച്ചു. എടാ നീയൊക്കെ എത്ര ദുഷ്ടനാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ജയിലിൽ കിടക്കുന്നതേ കടുവയുടെ മനസ്സുള്ളൊരു മകനാ. ആ മകൻ കടിച്ചു കീറും, ഒരു മനസാക്ഷിയും ഇല്ലാത്തവനാ. അതുകൊണ്ട് ക്രിമിനലായ നീ അവന് വേണ്ടി എന്തും ചെയ്യുമെന്ന് ഞങ്ങൾക്കറിയാം. മകന് വേണ്ടി പെൺമക്കളെ കൊല്ലാൻ പോലും മടിക്കാത്ത നീ അതും ചെയ്യുവടാ, എനിക്ക് നന്നായിട്ടറിയാം. അയ്യോ സാറേ, ഞാനൊന്നും ചെയ്തിട്ടില്ല. ഞാൻ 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 ആ വീട്ടിൽ കയറി എന്നുള്ള സത്യ. എൻ്റെ കൊച്ചുമോനെയും മോളെയും കാണാൻ വേണ്ടി മാത്രമാണ് സാറേ ഞാൻ ആ വീട്ടിൽ കയറിയത്. പെൺമക്കളെ കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത നീ എന്തിനാടാ ആ വീട്ടിൽ കയറിയത്? അത് പെൺമകളെ കാണാനാണെന്നും പറഞ്ഞ് ഇതൊക്കെ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് പ്രകാശ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കിരൺ സാറിൻ്റെ വീട്ടിൽ കയറി കിരൺ സാറിൻ്റെ കാറിൻ്റെ ബ്രേക്ക് അഴിച്ചു വിട്ടിട്ട് നീ ഒന്നും അറിയാത്ത പോലെ നിൽക്കുന്നോ? കാറിൻ്റെ ബ്രേക്ക് അഴിച്ചു വിട്ടുന്നോ? ഞാനല്ല, സത്യമായിട്ട് ഞാനല്ല സാറേ, ഞാനങ്ങനെ ചെയ്യത്തില്ല. എൻ്റെ മക്കളെ ഇപ്പോൾ എന്നും ജീവനോടെ എൻ്റെ കൺമുൻപിൽ കാണണമെന്നേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. ഒരിക്കലും ഒരിക്കലും ഞാൻ അവരെ കൊല്ലാൻ ശ്രമിക്കില്ല സാറേ. നിർത്തടാ നിന്റെ അഭിനയം. നിന്റെ അഭിനയം ഒരുപാട് ഞങ്ങൾ കണ്ടതാ. അതുകൊണ്ട് കൂടുതൽ നീ സംസാരിക്കല്ലേ പ്രകാശ. നിന്റെ മരുമോനെയും നിന്റെ മോളെയും കൊല്ലാൻ വേണ്ടി ഏതറ്റം വരെ നീ പോകും, അത് നിന്റെ മോന് വേണ്ടി തന്നെ. എന്തായാലും പോലീസ് മുറയിൽ ചോദിക്കുന്നതിന് മുമ്പ് സത്യങ്ങൾ പറയുന്നതായിരിക്കും നല്ലത് എന്നും പറയുക. ഇല്ല സാറേ, സാറെന്നെ കൊന്നാലും എനിക്ക് പറയാൻ ഒരേ ഒരു വാക്കേ ഉള്ളൂ. അവരുടെ വീട്ടിൽ ഞാൻ കയറി, പക്ഷേ അതവരെ കൊല്ലാനല്ല, എൻ്റെ മകളെ കാണാനായിരുന്നു. ഇത്രയും നാളും വെറുത്തൊതുക്കിയ എൻ്റെ മോളെ കാണാൻ. അതൊന്ന് വിശ്വസിക്ക് സാറേ. ഞാൻ വിശ്വസിക്കില്ലടാ. നിന്നെ കൊണ്ട് പറയിപ്പിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ലോക്കപ്പിലിടവനെ ഇന്ന് ഒരു തുള്ളി വെള്ളം പോലും ഇയാൾക്ക് കൊടുക്കരുത്. എന്തായാലും ഭക്ഷണവും കൊടുക്കണ്ട. സത്യം പറയുമോ നോക്കട്ടെ. പറഞ്ഞില്ലെങ്കിൽ രാത്രിയാകുമ്പോൾ നമുക്ക് പോലീസ് മുറ അങ്ങ് പ്രയോഗിക്കാം. പിന്നെ ഇവൻ തത്ത പറയും പോലെ സത്യം പറഞ്ഞോളും. പച്ചവെള്ളം പോലെ തുറന്നു പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇവനെ ഇപ്പൊ പൂട്ടിയിട്. പ്രകാശ, ഒന്നോർത്തോ, നീ സത്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ നിന്നെ ഞങ്ങൾ നാളെ കോടതിയിൽ ഹാജരാക്കുന്നതിന് മുമ്പ് നിന്റെ പാതി ജീവൻ പോയിരിക്കും. മനസ്സിലായോടാ റാസ്കൽ എന്നും പറഞ്ഞുകൊണ്ട് ലോക്കപ്പ് തുറന്ന് ഒരൊറ്റ തള്ളു പ്രകാശൻ അവിടെ പോയി ഇടിച്ച് താഴെ വീണു. പ്രകാശൻ അവിടെ ഇരുന്നു കൊണ്ട് പറഞ്ഞു, സാറേ ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല സാറേ, എന്നെ കൊന്നാലും ഞാൻ പറയില്ല, എൻ്റെ മോളെ ഞാൻ അപകടപ്പെടുത്താൻ ശ്രമിച്ചിട്ടില്ല സാറേ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ സങ്കടത്തോടെ ഇങ്ങനെ ഇരിക്കുക. അവിടെ കിടക്കടാ മിണ്ടാതെ, രാത്രി നിന്നെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് SI അവിടെ സെല്ല് പൂട്ടിയതിന് ശേഷം ആലോചിക്കുകയാണ്. അപ്പോൾ പ്രകാശൻ, ഈശ്വര, ഒരു തെറ്റും ചെയ്യാതെയാ ഞാൻ അനുഭവിക്കുന്നത്, സാരമില്ല, ഇതിനൊക്കെ ഞാൻ പ്രായശ്ചിത്തം ചെയ്യണം. എനിക്ക് എൻ്റെ മോളോടുള്ള സ്നേഹം ആത്മാർത്ഥമാണെന്ന് ഞാൻ എങ്ങനെ മനസ്സിലാക്കും, അവർക്ക് എങ്ങനെ മനസ്സിലാക്കി കൊടുക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ പ്രകാശൻ പൊട്ടിക്കരയുന്ന പോലെ ഇങ്ങനെ ആ സെല്ലിൽ ചാഞ്ഞ് കിടക്കുക. SI ആണെങ്കിൽ കടുത്ത തീരുമാനത്തിലാണ്. എല്ലാ ദേഷ്യവും കൂടെ പ്രകാശൻ്റെ നെഞ്ചത്ത് തീർക്കണമെന്നുള്ള ദേഷ്യത്തിൽ. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ.